ഇതുപോലത്തെ വലിയ അയിലൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ പുട്ടുപൊടിയും അതുപോലെ തന്നെ അയിലയും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നോമ്പായത് കാരണം അങ്ങനെ മീനൊന്നും വാങ്ങിയല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പം ബീഫും ചിക്കനൊക്കെ കൂട്ടി മടുത്തോലാന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ ഏത് മീനൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അധികം മുള്ളുള്ള ടൈപ്പ് മീൻ എടുക്കണ്ട കേട്ടോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രശ്നമാവും. അപ്പോൾ ഇതാ മാന്ത, അതുപോലെ തന്നെ കണേന്, അങ്ങനെയൊക്കെയുള്ള മീനൊക്കെ ഇല്ലേ, നല്ല എന്താ ഇതേപോലെ അയില പോലത്തെ മീനൊക്കെ ഇല്ലേ, അധികം മുള്ളൊന്നും ഇല്ലാത്ത അതുപോലത്തെ മീനെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ എന്നാ വരട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ 2 പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കട്ടാക്കിയതിന് ശേഷം ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കഴുകി ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുളക് പൊടി പിന്നെ സാധാ മുളക് പൊടിയാകുമ്പോൾ കുറച്ചാൽ മതി കേട്ടോ, കാരണം അതിന് നല്ല എരിവുണ്ടാവും. ഇപ്പോൾ ഞാനിവിടെ ചേർത്തത് കാശ്മീരിയാണ് കേട്ടോ, കുറച്ച് കളറുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചേർത്ത് കൊടുത്തത്. അപ്പോൾ പെരുംജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ മാത്രം മതിയാവേ. ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളെ ചിക്കൻ മസാലപ്പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നിങ്ങളെ കയ്യിൽ ഗരം മസാലപ്പൊടി ഉണ്ട്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണമെന്നില്ല, എന്നാലും ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിക്കല്ലോ, അത് ഇല്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഇടയിൽ ഇട്ട് കൊടുത്തിന് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ലോണം എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഒരു കൊന്ത് കറിവേപ്പിലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിന് കേട്ടോ. നിങ്ങളെ കയ്യിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ കുഴച്ച് കൊടുക്കുക.
ഇനി ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ചൂടായതിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഈ അയിലൊന്ന് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ പുട്ടുപൊടി കൂട്ടിയോണ്ട് തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതൊന്ന് ഒരു ഭാഗം മുരിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറുമുറേന്നുണ്ട് കേട്ടോ. കാരണം പുട്ടുപൊടി നല്ല ക്രിസ്പി കൊടുക്കല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്ക്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ അയിലന്റെ ഫ്രൈ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.